നമ്മുടെ സംസ്ഥാനത്ത് പഞ്ചായത്ത് രാജ് നഗരപാലിക സംവിധാനം നിലവിൽ വന്ന 1995 മുതൽ 2025 വരെ നടന്ന 7 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഉജ്ജ്വലമായ വിജയം നേടി UDF കുതിക്കുകയാണ്. ഈ 7 തെരഞ്ഞെടുപ്പിലെയും ഏറ്റവും വലിയ വിജയമാണ് 2025-ൽ പ്രാദേശിക സർക്കാരുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ UDF നേടിയിരിക്കുന്നത്. ഈ വലിയ വിജയം UDFന് സമ്മാനിച്ച കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളോടും ഞങ്ങൾക്ക് വലിയ കടപ്പാടുണ്ട്. ഞാൻ അവരോട് ഹൃദയം നിറഞ്ഞ നന്ദി പ്രകാശിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിലെ അജണ്ട ഉണ്ടാക്കിയത് പ്രതിപക്ഷമാണ്. പ്രതിപക്ഷം മുന്നോട്ട് വെച്ച അജണ്ടയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചർച്ച ചെയ്യപ്പെട്ടത്. ഞങ്ങൾ ഗവൺമെന്റിനെതിരായിട്ടുള്ള കുറ്റപത്രം സമർപ്പിക്കുകയും അതേ അവസരത്തിൽ ഞങ്ങൾക്ക് അധികാരം തന്നാൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളൊരു കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. ഞങ്ങളുടെ കുറ്റപത്രവും ഞങ്ങൾ സമർപ്പിച്ച മാനിഫെസ്റ്റോയും ഗൗരവത്തോടുകൂടി കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൃത്യമായ ബോധ്യവും കൃത്യമായ ഫീഡ്ബാക്കും ഞങ്ങൾക്കുണ്ടായിരുന്നു. LDFന് കനത്ത പരാജയമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. നിങ്ങൾക്കറിയാം, 2020 തെരഞ്ഞെടുപ്പിൽ 580 ഗ്രാമപഞ്ചായത്തുകൾ LDFനുണ്ടായിരുന്നു. അത് ഇപ്രാവശ്യം 345 ഗ്രാമപഞ്ചായത്തുകളിലേക്ക് താഴ്ന്നിരിക്കുകയാണ്. UDF അത് 340-ൽ നിന്ന് 500-ലേക്ക് ഉയർത്തി. ബ്ലോക്ക് പഞ്ചായത്തുകൾ LDFന് 111-ൽ നിന്ന് LDF 68-ലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ഞങ്ങൾ 40-ൽ നിന്ന് ഞങ്ങൾ 77-ലേക്ക് കുതിച്ചു. ജില്ലാ പഞ്ചായത്ത് 11 ജില്ലാ പഞ്ചായത്തുകളിൽ നിന്ന് LDF 7-ലേക്ക് പോയപ്പോൾ ഞങ്ങൾ 3-ൽ നിന്ന് 7-ലേക്കാണോ 8-ലേക്കാണോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. ഒന്നുകിൽ 7 അല്ലെങ്കിൽ 8 ജില്ലാ പഞ്ചായത്തുകൾ ഉണ്ടാവും. നഗരസഭകൾ LDF 42-ൽ നിന്നും 28-ലേക്ക് താഴേക്ക് പോയപ്പോൾ UDF 42-ൽ നിന്നും 54-ലേക്ക് കുതിച്ചു. കോർപ്പറേഷൻ നിങ്ങൾക്കറിയാം, 5 കോർപ്പറേഷനുകൾ കേരളത്തിൽ LDFനുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കോർപ്പറേഷനിലേക്ക് മാത്രമായി ചുരുങ്ങിയപ്പോൾ ഞങ്ങൾ 1-ൽ നിന്ന് 4-ലേക്ക് ഉജ്ജ്വലമായ വിജയം നേടുകയും മറ്റ് 2 കോർപ്പറേഷനുകളിലും നല്ല നിർണായകമായ നേട്ടങ്ങൾ കൈവരിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും ഇതൊരു വലിയ വിജയമായി ഞങ്ങൾ കാണുന്നു. ഈ വിജയത്തിന് കാരണം ടീം UDF ആണ്. ഞാൻ നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ നിങ്ങളോട് പറഞ്ഞതാണ്, ഒരുമിച്ചാണ് ഞങ്ങൾ വർക്ക് ചെയ്തത്, ടീം UDF. അതിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടി, KPCC, അവർ എല്ലാ വിധത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു, കൃത്യമായ പാർട്ടിയെ സംഘാടനം ചെയ്തു. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഒരുപാട് സഹായങ്ങൾ, ഞങ്ങൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ, എല്ലാ സഹായങ്ങളും ചെയ്തു. AICCയുടെയും KPCCയുടെയും ഭാഗത്തുനിന്നുണ്ടായ നേതൃപരമായ സംഭാവനകളെ ഞാൻ വളരെയധികം നന്ദിയോടുകൂടി പറയുന്നു. UDFിലെ എല്ലാ ഘടകകക്ഷികളും ചേർന്ന് ഒറ്റ പാർട്ടിയെ പോലെയാണ് ഞങ്ങളെല്ലാവരും നിന്നത്. ഞാനൊരു അവകാശവാദം കൂടി തെരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞിരുന്നു, അതിപ്പോൾ ശരിവെക്കുന്നു. UDF എന്ന് പറയുന്നത് പലരും വിചാരിക്കുന്നത് പോലെ, എല്ലാവരും അല്ല, കുറെ പാർട്ടികളുടെ ഒരു കോൺഫെഡറേഷൻ മാത്രമല്ല. എന്തുകൊണ്ടാണ് വിജയിക്കുമെന്ന് നിങ്ങൾ ഉറപ്പു പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി, ഇന്നത്തെ UDF കുറെ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കോൺഫെഡറേഷൻ മാത്രമല്ല, അത് ഒരുപാട് സാമൂഹ്യ ഘടകങ്ങൾ കൂടി ഉൾപ്പെടുന്ന ഒരു വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. ഇതായിരുന്നു ഞങ്ങളുടെ വിജയിക്കുമെന്നതിന്റെ ഏറ്റവും വലിയ അവകാശവാദം. ഇത് ഇന്നൊരു വലിയ കേരളത്തിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ് ടീം UDF എന്നാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. അതാണ് ഇനി വരാനിരിക്കുന്ന കാലത്തിന്റെ മാറ്റം. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയത്തിന്റെ തുടർച്ചയാണ്. ആ ഉപതെരഞ്ഞെടുപ്പുകളിലെ വിജയവും ഈ ലോക്കൽ ബോഡിയിലേക്ക് നടന്ന വിജയത്തിന്റെയും പ്രധാന കാരണം UDF, team UDF എന്നുള്ളത് കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. LDFന്റെ പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സർക്കാരിനെ ജനങ്ങൾ വെറുക്കുന്നു എന്നാണ്. ഒന്നാമത്തെ കാര്യം, വെറുക്കുന്നു. എല്ലാ സർക്കാരുകളോടും കേരളത്തിലെ ജനങ്ങൾക്ക് എതിർപ്പുകളുണ്ടായിട്ടുണ്ട്. പക്ഷെ ജനം വെറുക്കുന്ന ഒരു ഗവൺമെന്റായി പിണറായി സർക്കാർ മാറി. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അവർ കാണിച്ച വർഗീയതയാണ്. ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞു, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ന്യൂനപക്ഷ വർഗീയത, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഭൂരിപക്ഷ വർഗീയത. ശ്രീ പിണറായി വിജയൻ, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി, കൊണ്ടു നടന്ന പല ആളുകളും ഈ വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി ശ്രമിച്ചു. വർഗീയത BJPയുടെ അതേ അജണ്ടയാണ് CPM ഉണ്ടാക്കിയത്. BJP ഒരു വർഗീയ ഫാസിസ്റ്റ് കക്ഷിയാണ്. അവർ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പുണ്ടാക്കിക്കാൻ ശ്രമിച്ചപ്പോൾ CPM അതേ പാതയിലൂടെ സഞ്ചരിച്ചു.
ഇന്ന് BJPക്ക് ഏതെങ്കിലും സ്ഥലങ്ങളിൽ തിരുവനന്തപുരം ഉൾപ്പെടെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട കാരണം CPM കളിച്ച ഈ ഭൂരിപക്ഷ വർഗീയ പ്രീണനമാണ്. അതിന്റെ ഗുണഭോക്താവ് CPM ആയിരുന്നില്ല, BJP ആയിരുന്നു. ഞങ്ങൾ മുൻകൂട്ടി മുന്നറിയിപ്പ് നൽകിയതാണ്. 1987-ൽ EMS Namboodiripad എടുത്ത തന്ത്രം 2025-ലും 26-ലും വിലപ്പോവില്ല. അദ്ദേഹത്തിന്റെ 87-ലെ തന്ത്രത്തിനന്ന് ഗുണമുണ്ടായി. ഇന്ന് അതല്ല. ഇന്ന് അതിന്റെ ഗുണഭോക്തായി മാറുന്നത് വർഗീയ ഫാസിസ്റ്റ് ശക്തികളായിരിക്കും എന്ന UDFന്റെ മുന്നറിയിപ്പിന് അടിവരയിടുന്ന സംഭവം കൂടിയാണ് ഉണ്ടായത്. മാത്രമല്ല, എത്ര നിസ്സാരമായിട്ടാണ്, എത്ര മോശമായിട്ടാണ് ജനവിധിയെ CPM വിലയിരുത്തുന്നത്. CPMന്റെ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞത്, MM മണി ജനങ്ങളെ ആക്ഷേപിക്കുകയാണ്. ക്ഷേമ പെൻഷനൊക്കെ വാങ്ങി നന്നായി ശാപ്പാട് കഴിച്ച് നൈമിഷികമായ വികാരത്തിൽ വോട്ട് ചെയ്തു. ഇതെല്ലാം വാങ്ങി ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ ഞങ്ങൾക്കിട്ട് വെച്ചു. ആരെങ്കിലും ചായ വാങ്ങിത്തന്നാൽ മര്യാദ കാണിക്കണം. ഇതാണ് മുതിർന്ന CPM നേതാക്കൾ, CPM നേതാവ് കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള CPM നേതാക്കളുടെ മനസ്സിലിരിപ്പാണ്. അവര് അവരുടെ വീട്ടിൽ നിന്നല്ല ആർക്കും ഔദാര്യം കൊടുക്കുന്നത്, സംസ്ഥാനത്തിന്റെ ഖജനാവിൽ നിന്നാണ്. സംസ്ഥാനത്തെ എല്ലാ വിഭാഗങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് അവരെന്തെങ്കിലും ക്ഷേമ പരിപാടികൾ നടത്തുന്നത്. ക്ഷേമ പരിപാടികൾ നടത്തിയ ആദ്യത്തെ ഗവൺമെന്റ് അല്ല ഇത്. ക്ഷേമ പരിപാടികളെ അട്ടിമറിച്ച ഗവൺമെന്റാണ്. ഇവര് കേരളത്തിലെ സാമ്പത്തികമായി കേരളത്തിന്റെ ഖജനാവിനെ തകർത്ത് തരിപ്പണമാക്കിയ, സമ്പദ് വ്യവസ്ഥയെ നശിപ്പിച്ച ഗവൺമെന്റാണ്. എന്നിട്ട് അവർ പറയാണ്, അവരുടെ ഔദാര്യം കൈപ്പറ്റി ശാപ്പാട് കഴിച്ചിട്ട് ഇവരുടെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുത്താണ് ഇതെല്ലാം, എന്നിട്ട് അവർക്കിട്ട് തിരിച്ചിട്ട് പണി കൊടുത്തു എന്ന് പറയുന്നത് CPM നേതാക്കന്മാരുടെ മനസ്സിലിരിപ്പാണ്. തോറ്റിട്ടും തോൽപ്പിച്ച ജനങ്ങളോട് എത്ര മോശമായിട്ടാണ്, എത്ര അപമര്യാദയായിട്ടാണ് CPM പെരുമാറുന്നത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി ഞാനിതിനെ കാണുകയാണ്. തീർച്ചയായും കൂടുതൽ ജനങ്ങൾ വലിയ വിജയം നൽകുമ്പോൾ നമ്മൾ അവരുടെ മുമ്പിൽ കൂടുതൽ വിനയാന്വിതരായി അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുക എന്നതാണ് വിജയിക്കുന്നവരുടെ ഉത്തരവാദിത്തം. തീർച്ചയായും ജനങ്ങളെ ഏൽപ്പിച്ച ഈ വിശ്വാസവും ഉത്തരവാദിത്വവും കൂടുതൽ ഭംഗിയായി, കൂടുതൽ അവരുടെ പ്രതീക്ഷകളും വർദ്ധിച്ചിട്ടുണ്ട്. ആ പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് കേരളത്തെ വളർത്തിയെടുക്കാൻ, ആ കേരളത്തെ സൃഷ്ടിക്കാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും UDF മുൻപന്തിയിലുണ്ടാവും. കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമായിരിക്കും ടീം UDF. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇത് ജനങ്ങൾ, ആ മഹായുദ്ധത്തിന് ഞങ്ങൾ പുറപ്പെടുമ്പോൾ ജനങ്ങൾ നൽകിയ ഇന്ധനമായി, ജനങ്ങൾ നൽകിയ ഊർജമായി വിനയത്തോടെ ഞങ്ങളിതിനെ കാണുന്നു. അടുത്ത മഹായുദ്ധത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തിയാണ് ഞങ്ങൾക്ക് തന്നത്. അതിന് ഞാൻ ഒരിക്കൽ കൂടി കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളോടും ഞങ്ങൾക്ക് തീർത്താൽ തീരാത്ത കടപ്പാടോടുകൂടിയ നന്ദി ഞാൻ ഈ അവസരത്തിൽ പ്രകാശിപ്പിക്കുന്നു.
ഇത്തവണ സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം ആദ്യം മുതൽ എടുത്ത ചില നിലപാടുകളുണ്ട്, ചില രീതികളുണ്ട്. അത് വരും തെരഞ്ഞെടുപ്പുകളിലും തുടരുമോ? എന്താണ്?
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് വിജയം നമ്മൾ പരിശോധിക്കുമ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, LDFന്റെ ഗവൺമെന്റിന്റെ നെഗറ്റീവ് ഉള്ളതുപോലെ തന്നെ ഞങ്ങൾ നടത്തിയ മുന്നൊരുക്കം, ഞങ്ങൾ നടത്തിയ തയ്യാറെടുപ്പ്, ഞങ്ങളുടെ നേതാക്കന്മാരും ഞങ്ങളുടെ ലക്ഷക്കണക്കിന് പ്രവർത്തകരും ആവേശത്തോടുകൂടി എടുത്ത നടപടികൾ, അവർ നടത്തിയ പ്രവർത്തനം, അവർക്കുകൂടി ഞാൻ ഈ വിജയം തീർച്ചയായും സമർപ്പിക്കുകയാണ്. ആ മുന്നൊരുക്കങ്ങളാണ്, കൃത്യമായ മുന്നൊരുക്കങ്ങളെയാണ് ഇത്രയും വലിയ വിജയത്തിലേക്ക് എത്തിച്ചത്. എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും അസംബ്ലിയിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം കഴിഞ്ഞ 4.5 വർഷമായി തുടർച്ചയായി വിജയിക്കുകയാണ് UDF. അതിന്റെ പിന്നിലുള്ള രഹസ്യവും ഇത് തന്നെയാണ്, വിജയരഹസ്യം ആ തയ്യാറെടുപ്പാണ്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ ഞങ്ങൾ നേരത്തെ ആരംഭിച്ചു. വരാനിരിക്കുന്ന മാസങ്ങളിൽ അത് വളരെ ശക്തമാക്കും. സ്ഥാനാർത്ഥികൾക്കൊക്കെ നേരത്തെ ഉണ്ടാകും. അതിന്റെ എല്ലാം കൂടിയാലോചനകളും ചർച്ചകളും ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കൂട്ടായ നേതൃത്വമാണ് ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്.
ഈ വലിയ വലിയ വിജയത്തിലേക്ക് സന്തോഷിക്കുമ്പോഴും പക്ഷെ തിരുവനന്തപുരം കോർപ്പറേഷൻ BJP അധികാരത്തിലേക്ക് വരാൻ വേണ്ടി കേവല ഭൂരിപക്ഷത്തോടെ. മാത്രമല്ല, തിരുവനന്തപുരം മറ്റ് ജില്ലകളിലൊക്കെ നോക്കുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ഒരൊറ്റ നഗരസഭ പോലും കിട്ടിയിട്ടില്ല. ഇത്
അല്ല, അത് ഓരോ ജില്ലകളിലും നമ്മൾ പ്രത്യേകമായിട്ട് പരിശോധിക്കണം. തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങൾ കോർപ്പറേഷനിൽ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റ് ഏകദേശം ഇരട്ടിയാക്കി. ഇവിടെ ഈ സീറ്റ് നിശ്ചയിച്ചതാരാ? ഈ സീറ്റുകൾ ഡിവൈഡ് ചെയ്താരാ? എല്ലാം കോർപ്പറേഷനിൽ CPM നേതാക്കന്മാരെ ആണ് വന്നിരുന്നത്. CPM നേതാക്കന്മാരാണ് വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിച്ചത്, ഡീലിമിറ്റേഷൻ ക്രമക്കേട് കാണിച്ചത്. സംസ്ഥാനത്ത് ഉടനീളം ചെയ്തു. തിരുവനന്തപുരത്ത് അതെല്ലാം ചെയ്തു. BJPക്ക് ജയിക്കാനുള്ള വഴിയൊരുക്കി കൊടുക്കുകയാണ് യഥാർത്ഥത്തിൽ തിരുവനന്തപുരത്ത് CPM ചെയ്തത്. സംശയം എന്താ? പിന്നെ എല്ലാ ജില്ലകളിലും ജയിക്കുമോ? തിരുവനന്തപുരത്ത് നിങ്ങൾ അതേ എങ്ങനെയാണ്? ഗ്രാമപഞ്ചായത്തുകളിലെ മാത്രമല്ലല്ലോ, കോർപ്പറേഷൻ മാത്രമല്ലല്ലോ, ജില്ലാ പഞ്ചായത്തിലെ ഒരു മിനി അസംബ്ലി നടക്കുന്ന പോലത്തെ തെരഞ്ഞെടുപ്പ് ഇവിടെ ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. ഒപ്പത്തിനൊപ്പം ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിൽ ഒപ്പത്തിനൊപ്പം UDF നിൽക്കുകയാണ് LDFിന്റെ ഒപ്പം. തിരുവനന്തപുരത്ത് പരാജയം ഉണ്ടായെന്ന് അങ്ങേക്ക് എങ്ങനെ വിലയിരുത്താൻ പറ്റും? തിരുവനന്തപുരത്ത് ഒപ്പത്തിനൊപ്പം നിൽക്കുക, BJP ഒന്നല്ലല്ലോ, LDF UDF ഒപ്പത്തിനൊപ്പം നിൽക്കുക. ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം എത്ര സീറ്റ് ഉണ്ടായിരുന്നു? ഞങ്ങൾക്ക് തിരുവനന്തപുരത്തൊക്കെ ഞങ്ങൾക്ക് എത്ര സീറ്റ് ഉണ്ടായിരുന്നു?
10 സീറ്റ്.
വളരെ കുറച്ച് സീറ്റ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതിൽ നിന്നൊക്കെയാണ് ഞങ്ങൾ ഈ വൻ വിജയം നേടി ഞങ്ങൾ തിരിച്ചു വരുന്നത് കോർപ്പറേഷനിലും അതുപോലെ അതിലെല്ലാതെ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ജില്ലാ പഞ്ചായത്ത് കിട്ടാത്ത സ്ഥലങ്ങളിലെല്ലാം ഞങ്ങളുടെ സീറ്റുകളുടെ എണ്ണം ഇരട്ടിയായി.
ജില്ലാ പഞ്ചായത്ത് കിട്ടാത്ത സ്ഥലത്തൊക്കെ ഇരട്ടിയായി. നേരത്തെ ഉണ്ടായിരുന്ന, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ജില്ലാ പഞ്ചായത്ത് എണ്ണത്തിന്റെ ഇരട്ടിയായി. ഇപ്പൊ കൊല്ലത്തൊക്കെ ഞങ്ങൾ സംഘടനാപരമായി, കൊല്ലം കോഴിക്കോട് ജില്ലകളിൽ ഒക്കെ സംഘടനാപരമായി പിന്നോക്കം നിൽക്കുന്ന സ്ഥലങ്ങളാണ്. എല്ലാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഞങ്ങൾ തോറ്റിരുന്ന സ്ഥലങ്ങളാണ്. ആ കോഴിക്കോട് ഞങ്ങൾ കോർപ്പറേഷൻ ഞങ്ങൾ ഉറപ്പിച്ചു നിർത്തിയിരിക്കുകയാണ് ഇപ്പോഴും CPM-ന്. ജില്ലാ പഞ്ചായത്ത് ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ് കോഴിക്കോട് പോലത്തെ സ്ഥലത്ത്. എത്ര സ്ഥലമാണ് തിരിച്ചു പിടിച്ചിരിക്കുന്നത് അവിടെയെല്ലാം. കൊല്ലത്ത് വലിയ മാറ്റം ഉണ്ടായി, വലിയ മാറ്റം. നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. കൊല്ലം കോർപ്പറേഷൻ UDF ഭരിക്കാൻ പോവല്ലേ? CPM-ന്റെ സ്ഥിതി മൂന്നാം സ്ഥാനത്താണ്. മൂന്നാം സ്ഥാനത്ത് ഒരു കോർപ്പറേഷനിലും ശരിക്കില്ല ഭൂരിപക്ഷം, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ഇല്ല ഒരു സ്ഥലത്തും CPM-ന്. ഞങ്ങള് വൻ ഭൂരിപക്ഷം നേടിയിരിക്കുന്ന മൂന്ന് സ്ഥലത്തെ ഞങ്ങളുടെ ഭൂരിപക്ഷം ഒന്ന് നോക്കിയേ. കണ്ണൂരും എറണാകുളത്തും തൃശ്ശൂരും ഒക്കെ ഞങ്ങളുടെ ഭൂരിപക്ഷം നോക്കിയേ. ഇപ്പൊ ഒരു കേന്ദ്രമന്ത്രി തൃശ്ശൂർ ക്യാമ്പ് ചെയ്ത് വർക്ക് ചെയ്താണ്. അവിടെയൊക്കെ ഞങ്ങൾ നേടിയ വിജയം, അവർക്ക് രണ്ടുപേർക്ക് കൂടി കിട്ടിയേക്കണ സീറ്റിനേക്കാൾ കൂടുതൽ സീറ്റുണ്ട്. CPM-നും BJP കൂടി കിട്ടിയേക്കണേക്കാൾ കൂടുതൽ സീറ്റ് തൃശ്ശൂർ ടൗണിൽ ഇല്ലേ? തൃശ്ശൂർ ടൗണിൽ, തൃശ്ശൂർ കോർപ്പറേഷനിൽ UDF-നുണ്ട്. പിന്നെ കണ്ണൂർ, മലപ്പുറം, മലബാർ ഞങ്ങൾ അടിച്ച് CPM കാണാനില്ല പല ജില്ലകളിലും. ഇപ്പോ 33 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുള്ള മലപ്പുറത്ത് 32 ജയിച്ച UDF, 27-നുള്ള എറണാകുളത്ത് 25 എണ്ണത്തോളമായി ജയിക്കുക. ഞങ്ങൾ ഒന്നോ രണ്ടോ സീറ്റ് ചോദിച്ചു. ഇടുക്കിയിൽ മധ്യ തിരുവിതാംകൂറിലേക്കും ഞങ്ങൾ അതിശക്തമായ തിരിച്ചുവരവ ഞങ്ങൾ നടത്തിയിരിക്കുന്നത്. കോട്ടയം എന്തായിരുന്നു കഴിഞ്ഞ അസംബ്ലി? ഇതിപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, 2016-ലെയും 2021-ലെയും തുടർച്ചയായ രണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പുകളുടെ തോൽവിക്ക് ശേഷം ഉള്ള അതിശക്തമായ UDF-ന്റെ ഒരു തിരിച്ചുവരവ് കൂടിയാണ്. കോട്ടയം ജില്ലയ്ക്ക് എന്താ വിജയം? 25-ൽ 16 സീറ്റാ ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ നമ്മൾ നേടിയിരിക്കുന്നത്. ഞങ്ങളുടെ മുന്നണിയിലുണ്ടായിരുന്ന ഒരു കക്ഷി അപ്പുറത്തേക്ക് പോയിട്ട് പോലും ഇപ്പോൾ ഞങ്ങൾക്ക് ആ വിജയം, വലിയ വിജയം കോട്ടയത്ത് നേടാൻ, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലെ വിജയം, കൊല്ലത്തും തിരുവനന്തപുരത്തും ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം, എറണാകുളത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഏകപക്ഷീയമായ മുന്നേറ്റം, എറണാകുളം മലപ്പുറം ജില്ലകളിൽ ഏകപക്ഷീയമായ മുന്നേറ്റമാണ്. എതിരാളികളെ കാണാൻ പോലില്ല.
അപ്പുറത്തേക്ക് പോയ കക്ഷി അപ്രസക്തമായെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും ഞാൻ ഒരു കക്ഷികളെ നമ്മൾ അങ്ങനെയൊന്നും വിലയിരുത്താൻ പാടില്ലല്ലോ.
അവരില്ലാതെ ഇത്ര വലിയ വിജയം വന്നില്ലേ?
ഇല്ലേ?
അവരില്ലാതെ ഇത്രയും വലിയ വിജയം വന്നില്ലേ?
അല്ല, അതുകൊണ്ടെന്താ കാര്യം? അത് നമ്മൾ വിജയിക്കുമ്പോൾ നമുക്ക് സന്തോഷം, മനസ്സിലായി? അത് ആരെ ചെറുതായി കാണണ്ട. ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല. ജയിക്കുമ്പോൾ അഹങ്കാരം പറയില്ല, തോക്കുമ്പോൾ തോപ്പിച്ച ആളുകളെ ചീത്തയും വിളിക്കില്ല. ഇതുപോലെ ഇപ്പൊ CPM-കാർ പറഞ്ഞ പോലെ നമുക്ക് ജയിക്കുമ്പോൾ നമ്മൾ കുറെ കൂടി വിനയാന്വിതരായി ഞാൻ എപ്പോഴും പണ്ട് പറഞ്ഞിരുന്നതാണ്, തോൽവി മാത്രം പഠിച്ചാൽ പോരാ, വിജയവും കൂടി പഠിക്കണം, വിജയവും കൂടി പഠിക്കണം. അത് ഞാൻ എപ്പോഴും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. എപ്പോഴും നമ്മുടെ പാർട്ടി കമ്മിറ്റികളിലും മറ്റു പൊതുസ്ഥലങ്ങളിൽ ഈ വിജയത്തെക്കുറിച്ച് ഞങ്ങൾ വളരെ വിശദമായി നമ്മൾ പഠിക്കും. അപ്പോഴാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുന്നത്.
കേരള കോൺഗ്രസ് ചിന്ത നടത്തുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, അതൊന്നും നമുക്ക് സംസാരിക്കാനുള്ള സമയമായിട്ടില്ലല്ലോ.
തദ്ദേശ തെരഞ്ഞെടുപ്പുകളും പൊതുവെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരു സൂചന കൂടിയാണ്. അപ്പം ഈ UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസം എന്ന് പറഞ്ഞ ആർജവത്തോടെയാണ് പോകുന്നത് പ്രതിപക്ഷ നേതാവ്. അതിന്റെ ഒരു
അല്ല, തീർച്ചയായിട്ടും ഞാൻ അതൊക്കെ വാക്ക് പറഞ്ഞതല്ലേ. UDFന് തിളക്കമാർന്ന വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും. ഏറ്റവും അവസാനത്തെ ഒരു പത്രസമ്മേളനം, തിളക്കമാർന്ന വിജയം ഉണ്ടായില്ലെങ്കിൽ ഏറ്റവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ഞാൻ തിരിച്ചു പോകും, ഉറപ്പായിട്ട് പോകും. അത് വാക്കല്ലേ, ഞാൻ കേരളത്തിലെ ജനങ്ങളോടുകൂടി പറഞ്ഞേക്കണ വാക്കാ. നിങ്ങളെ കണ്ടിട്ടേ പോവുള്ളൂ. ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ പത്രസമ്മേളനം നടത്തിയിട്ട് പോവുള്ളൂ, ലാസ്റ്റ്, പിന്നെ കാണില്ല. അങ്ങനത്തെ ഒരു അന്തരീക്ഷം ഉണ്ടായ എൻ്റെ കോൺഫിഡൻസ് എന്താണ്? എൻ്റെ കോൺഫിഡൻസ് ടീം UDF ആണ്. എൻ്റെ കോൺഫിഡൻസ് ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകർ, ജനങ്ങൾ, അവർ ഇവരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കി UDFനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു. അവർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഞങ്ങൾ ആ പ്രതീക്ഷകളെ സാഫല്യത്തിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഹോംവർക്കിലാണ് ഞങ്ങൾ. എവിടെയെല്ലാം LDF പരാജയപ്പെട്ടോ അവിടെയെല്ലാം ഞങ്ങൾ വിജയിക്കും എന്നുള്ള കോൺഫിഡൻസ്. സമ്പദ് വ്യവസ്ഥ അവർ തകർത്തു, അത് ഞങ്ങൾ നേരെയാക്കാനുള്ള ഓൾട്ടർനേറ്റീവ് പ്രോജക്റ്റ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ഒരു കൊല്ലത്തിനകം കേരളം ഉദിച്ചു വരും. രണ്ട് ആരോഗ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, കാർഷിക രംഗത്ത്, പട്ടികജാതി പട്ടിക വികസന രംഗത്ത്, തീരപ്രദേശത്തിന്റെ സങ്കടങ്ങളുടെ കാര്യത്തിൽ, പശ്ചിമഘട്ട മലനിരകളിലെ കർഷകരുടെ കാര്യത്തിൽ, കാർഷിക പ്രശ്നങ്ങളിൽ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും കൃത്യമായ ബദൽ പദ്ധതികൾ, കേരളത്തിൽ ഒരു വലിയ ചേഞ്ച് ഉണ്ടാക്കുന്ന, എല്ലാ വികസന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും അക്കൗണ്ടബിലിറ്റി ഉണ്ടാക്കുന്ന അടിസ്ഥാനപരമായ മാറ്റം ഈ സംസ്ഥാനത്തിനുണ്ടാകുന്ന, സംസ്ഥാനത്തെ കുതിച്ചുചാട്ടത്തിന് പ്രേരണയാകുന്ന ഒരു കാര്യം ഞങ്ങൾ ജനുവരിയിൽ അവതരിപ്പിക്കും. ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കും. ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ മാത്രം. അതിന്റെ ഹോംവർക്ക് UDF തുടങ്ങിയിട്ട് ഒരു വർഷത്തോളമായി നന്നായി ചെയ്തു പോകുന്നുണ്ട് എല്ലാ വിഭാഗങ്ങളിലും ആളുകളെ.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ള ഏറ്റവും അധികം ഉയർത്തിയ വിഷയമാണ് UDF. അതും ഈ പറഞ്ഞ പോലെ ഇതിനൊരു പ്രേരക ഘടകമായി മാറിയിട്ടുണ്ടെന്ന് തന്നെയല്ലേ?
ഉറപ്പായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഞാനത് വിശദീകരിച്ച എല്ലാ കുറ്റപത്രവും പറയായിരുന്നതുകൊണ്ടാണ്. ഗവൺമെന്റിനെതിരായിട്ട് ഞങ്ങൾ അവതരിപ്പിച്ച കുറ്റപത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്. അത് ശബരിമല ഭക്തരെ മാത്രമല്ല, മൊത്തം ജനങ്ങളെ മുഴുവൻ അമ്പരപ്പിച്ചു. കാരണം രണ്ട് മുതിർന്ന നേതാക്കൾ, മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള രണ്ട് മുതിർന്ന നേതാക്കൾ, രണ്ട് മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അയ്യപ്പന്റെ സ്വർണം കവർന്നതിന് ജയിലിൽ കിടന്നിട്ട് അവർക്കെതിരായി നടപടിയെടുക്കാൻ പോലും ധൈര്യമില്ലാത്ത പാർട്ടിയാ CPM. അവർക്ക് കൊടപിടിച്ചു കൊടുക്കുകയായിരുന്നു ഗവൺമെന്റ്. തീർച്ചയായും ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ അത് അവതരിപ്പിച്ചിട്ടുണ്ട്. BJP അതിൽ നിന്ന് ഒളിച്ചോടി.
BJP ഒളിച്ചോടി. ഇവർ തമ്മിലുള്ള അവിഹിതമായ ബന്ധം കൊണ്ടാണ് BJP അതിൽ നിന്ന് ഒളിച്ചോടിയത്. ശബരിമല വിഷയം അവര് ഉയർത്താതെ, ശബരിമല ഒരു വിഷയമല്ലെന്നാണ് BJP നേതാക്കൾ പറഞ്ഞത്. ഒരു വിഷയമല്ലെന്ന് പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞ വിഷയമാണെന്ന് പറഞ്ഞു. വിഷയമായിരുന്നു, ഞങ്ങൾ എല്ലായിടത്തും പറഞ്ഞു. ആ വിഷയത്തെ സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമം CPM-ന്റെ നേതൃത്വത്തിൽ നടന്നു. അതുകൊണ്ടാണ് ഞാൻ SITയുടെ മീതെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസെന്ന് പറഞ്ഞത്. ഇലക്ഷൻ വരെ ചില ആളുകളെ ചോദ്യം ചെയ്യുന്നതും അറസ്റ്റുമൊക്കെ മാറ്റിവെക്കാൻ വേണ്ടി, കാരണം ഇലക്ഷനിൽ വീണ്ടും ആ വിഷയം വരരുത് എന്ന് കരുതിയിട്ട്. അതൊക്കെ
ഈ തോൽവി ഭയന്നേ ഇനി എന്തായാലും അടുത്ത ലെവലിലേക്ക് ആ അന്വേഷണം പോകുമെന്ന് കരുതുന്നുണ്ടോ?
അത് നമ്മൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന അന്വേഷണമാണ്. ഞങ്ങൾ ഇതുവരെ SITയുടെ അന്വേഷണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടില്ല. അതൃപ്തി പ്രകടിപ്പിച്ച കാരണം അവർ കുറേ കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷെ അവരുടെ മീതെ വലിയ സമ്മർദ്ദമുണ്ട്. അത് കോടതി ശ്രദ്ധിക്കും. കോടതി അവർക്ക് ധൈര്യം കൊടുത്ത് അവരെ കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ചെയ്യിക്കും. ഇത് നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, നമുക്കറിയാമല്ലോ എങ്ങോട്ടാണിത് പോകുന്നതെന്ന് അറിയാമല്ലോ. അപ്പൊ നമുക്ക് ആ ഘട്ടത്തിൽ പറയാം തീർച്ചയായിട്ടും.
സർക്കാർ വികസനം പറയുമ്പോൾ ഏറ്റവും വലിയ പ്രതീക്ഷ ഈ ക്ഷേമ പ്രഖ്യാപനങ്ങളിലായിരുന്നു, ക്ഷേമ പെൻഷൻ അടക്കമുള്ളത്. അപ്പൊ അതുകൊണ്ട് മാത്രം ജനങ്ങളുടെ വോട്ട് കിട്ടാൻ പറ്റില്ലെന്നുള്ള തെളിവായി.
ഇല്ല, അതങ്ങനെയല്ല. അതിന്റെ യാഥാർത്ഥ്യമാണ് ഞങ്ങൾ പറഞ്ഞത് ജനങ്ങളോട്. അതായത് ഉദാഹരണത്തിന് 2021 പറഞ്ഞു 1600 രൂപയുടെ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 2500 ആക്കുന്നു. അപ്പോൾ 900 രൂപ കൂടുതൽ കിട്ടുമെന്ന് കണ്ടപ്പോൾ ഒരുപാട് ആളുകൾ അവർക്ക് വോട്ട് ചെയ്തു. പക്ഷെ അവർ 4.5 കൊല്ലം ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ല. അപ്പൊ കബളിപ്പിക്കുകയാണ് ചെയ്ത് ജനങ്ങളെ. 4.5 കൊല്ലം ഞങ്ങൾക്ക് വോട്ട് ചെയ്താൽ ഞങ്ങൾ 900 രൂപ കൂട്ടുമെന്ന് പറഞ്ഞിട്ട് ഒറ്റ പൈസ കൂട്ടിയില്ല. എന്നിട്ട് ഇലക്ഷൻ പ്രഖ്യാപിക്കണതിന്റെ തലയാഴ്ച 400 രൂപ കൂട്ടി എന്ന് പറഞ്ഞാൽ, ഞാൻ അന്ന് ഇതേ ചോദ്യം നിങ്ങളോട് ചോദിച്ചല്ലോ. അങ്ങനെ കേരളത്തിലെ ജനങ്ങളുടെ സാമാന്യ യുക്തിയെ നിങ്ങൾ വെല്ലുവിളിക്കരുതെന്ന് പറഞ്ഞു. അവരെ കളിയാക്കുന്നതിന് തുല്യമായിരുന്നത്. ഇത് ഇലക്ഷന്റെ തലയാഴ്ച. അതുവരെ എവിടെയായിരുന്നു ഇവർ ജനങ്ങളെ പറ്റി മറന്നുപോയത്? ഇലക്ഷൻ വരും, ഇപ്പൊ ലോക്കൽ ബോഡി ഇലക്ഷൻ വരും, അത് കഴിഞ്ഞാൽ പിന്നെ അസംബ്ലി ഇലക്ഷൻ വരും എന്ന് ഓർത്തപ്പോഴാണ് ഇവർ ജനങ്ങളെ ചിന്തിച്ചത്. അവർ കൊടുത്ത വാക്കിനെ പറ്റി അവരാലോചിച്ചത്. അതല്ലേ പ്രശ്നം. അത് ആളുകൾക്ക് മനസ്സിലാവും. ഇപ്പൊ എന്തിനാ പ്രഖ്യാപിച്ച്, 4.5 കൊല്ലം എന്തുകൊണ്ട് പ്രഖ്യാപിച്ചില്ല എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് മലയാളികളെ. അപ്പൊ ശരി, സന്തോഷം. അപ്പൊ എല്ലാവരോടും പ്രത്യേക സന്തോഷം.